നമ്മളെ പ്രദേശത്ത് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് കടമേരി MUP school. ഏകദേശം 1200 കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയൊരു ചലഞ്ച് തന്നെയാണ്. ആ ചലഞ്ചിനെ എളുപ്പമാക്കാൻ വേണ്ടി സ്കൂൾ മാനേജ്മെന്റും സാറന്മാരൊക്കെ കൂടിയിട്ട് കുറച്ച് ഇന്നോവേറ്റീവ് ഐഡിയാസ് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 120 കിലോയോളം അരി ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വാഷ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഹൈജീൻ പ്രോബ്ലംസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് ഓട്ടോമാറ്റഡ് ആയിട്ട് റൈസ് വാഷിംഗ് മെഷീൻ ഇംപ്ലിമെന്റ് ചെയ്തു. പിന്നെ ഒരു ഓട്ടോമാറ്റിക് വെജിറ്റബിൾ കട്ടിംഗ് മെഷീൻ. അതോടുകൂടി കിച്ചൺ വർക്ക് ഫാസ്റ്റായി. ഫുഡൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗ്യാപ്പിൽ ഞാൻ കുട്ടികളുടെ കുറച്ച് കളികളൊക്കെ കണ്ടു. ഇവിടെ ബാക്കിലായിട്ട് പ്ലേ സ്റ്റേഷനൊക്കെ ഉണ്ട്. അവരുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബെല്ലടി ശബ്ദം കേട്ടത്. ആ ബെല്ലടി പഴയ ഓർമ്മ അങ്ങനെ അങ്ങനെ വന്നു. ടീച്ചർ പറഞ്ഞപ്പോൾ അവരൊപ്പം വിളമ്പാൻ ഞാനും കൂടി. നല്ല രസമായിരുന്നു. കുട്ടികളൊക്കെ വിചാരിച്ചു പുതിയേതോ സാറ് വന്നതാണ്. എന്ത് തന്നെയാലും നമ്മളെ ഗവൺമെന്റ് സ്കൂളുകളിൽ ഇത്രയും നല്ല ഭക്ഷണമാണ് കൊടുക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ആ പഴയ കാലമൊക്കെ ഓർമ്മ വന്നു. എന്ത് തന്നെയാലും വലിയ മാറ്റം തന്നെ ഈ ഒരു മേഖലയിൽ സംഭവിച്ചു.
തേങ്ങാച്ചോറും ചിക്കൻ കറിയല്ലേ ഇഷ്ടം. എന്നാൽ ഇച്ചിരി കൂടി ഇഷ്ടം ചോറും സാമ്പാറും സോയാബീൻ കറിയല്ല. പിന്നെ ഇടക്കിടക്ക് കിട്ടുന്ന ഒരു ഉപ്പേരിയുണ്ട്, പയറുപ്പേരി, അത് സൂപ്പറാ.
കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്ക് നെയ്ച്ചോറായിരുന്നു.
എന്ത് തന്നെയാലും ഇവിടുത്തെ മെനു കേട്ടപ്പോൾ ഞാനാകെ ഞെട്ടിപ്പോയി കേട്ടോ. കാരണം നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വെറും ചെറുപയറും ചോറും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അന്നൊരു അച്ചാറെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
നെയ്ച്ചോറും മജ്ബൂസും അടിപൊളിയാ.
ഞാൻ ഫുഡ് കൊടുക്കുന്നെങ്കിൽ ഇപ്പൊ ഒന്നുകൂടി ഒന്ന് സ്കൂൾ പഠിക്കണം എന്ന് തോന്നുന്നുണ്ട് നിങ്ങൾക്ക്?
ഉറപ്പല്ലേ? അഞ്ഞു ഒരു ആകെ പയറും ഉണ്ടാവുക. ഇപ്പൊ എന്തെല്ലാം ആഴ്ചയിൽ നെയ്ച്ചോറ്, പിന്നെ തേങ്ങാച്ചോറിന്ന്. ഇത് കുട്ടികളൊരു ഭാഗ്യമാണ്.
അപ്പോൾ പുള്ളി പറഞ്ഞതുപോലെ ഇത് കുട്ടികളുടെ അല്ല, എല്ലാവരുടെയും ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.